ശോധന കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വയറിൻ്റെ ബുദ്ധിമുട്ടുകൾ മാത്രമല്ല വരുന്നത് ചിലർക്ക് അത് കാരണം തലവേദന വരുന്നുണ്ട് ചിലർ ക്ഷീണം ഉണ്ടാവുന്നുണ്ട് അപ്പോൾ ഈ മലബന്ധം എന്ന് പറയുന്നതിന് ഈ ഭക്ഷണം മാത്രമോ വെള്ളം മാത്രമോ കുടിച്ചുകൊണ്ട് മാത്രം നമ്മളത് അത് ക്ലിയർ ആവില്ല ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഫലപ്രദമായ രീതിയിലുള്ള രണ്ട് ഒറ്റമൂലികൾ പറയുന്നുണ്ട് ഇത് രണ്ടും നിങ്ങൾ രാത്രി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ശോധന രാവിലെ കറക്റ്റായിട്ട് നടക്കുന്നതാണ് നോപ്പിയിൽ പലരും വന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ശോധനക്കുറവ് വയറ്റിൽ നിന്ന് കറക്റ്റ് ആയിട്ട് പോകുന്നില്ല ചിലർ പറയും കട്ടിയിലാണ് പോകുന്നത് ചിലർ പറയും ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണേ പോകുന്നുള്ളൂ അത് ചിലർക്ക് അതൊരു സ്ഥിരം ആയി അപ്പൊ അവരത് മൈൻഡാക്കുന്നില്ല നമ്മൾ എടുത്തു ചോദിക്കുമ്പോഴാണ് ചിലർ പറയുന്നത് ആ ഡോക്ടറെ ഇതേപോലെ ഒന്ന് രണ്ട് തവണേ പോകുന്നുള്ളൂ ഇല്ല രണ്ട് ദിവസം കൂടുമ്പോഴാണ് പോകുന്നത് അപ്പോൾ ചിലർ ഇതിനെക്കുറിച്ച് നല്ല അറിവും ഉള്ളവരാണ് കാരണം അങ്ങനെ പോയാൽ അവർക്കൊരു സുഖം കിട്ടുന്നില്ല പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട് ശോധന കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വയറിൻ്റെ ബുദ്ധിമുട്ടുകൾ മാത്രമല്ല വരുന്നത് ചിലർക്ക് അത് കാരണം തലവേദന വരുന്നുണ്ട് ചിലർ ക്ഷീണം ഉണ്ടാവുന്നുണ്ട് ഇപ്പം അടുത്താണ് ഒരു പേഷ്യൻ്റ് പറഞ്ഞത് അവർക്ക് നടുവേദന വരെ അത് കാരണം ഉണ്ട് എന്ന് അവർക്ക് തോന്നുന്നു കാരണം എന്താ വെച്ചാൽ ഇത് പോകുന്ന ദിവസങ്ങളിൽ അവർക്ക് ബുദ്ധിമുട്ടുകളില്ല പോവാത്ത ദിവസങ്ങളിലാണ് നമുക്ക് ബുദ്ധിമുട്ടുള്ളത് അപ്പം ആ രീതിയിൽ പല രീതിയിൽ വയറ്റിൽ നിന്ന് പോകാൻ നമുക്ക് പല രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട് അപ്പം ചിലർ പറയുന്നു പല ഫുഡിൽ നല്ല ചേഞ്ച് വരുത്തി നോക്കി ഞങ്ങൾ കൂടുതൽ ഫൈബർ ആയിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നത് എന്നിട്ടും പോകുന്നില്ല വെള്ളം നന്നായിട്ട് കുടിക്കുന്നുണ്ട് എന്നിട്ടും മലബന്ധം ഉണ്ടാകുന്നുണ്ട് അപ്പം ഈ മലബന്ധം എന്ന് പറയുന്നതിന് ഈ ഭക്ഷണം മാത്രമോ വെള്ളം മാത്രമോ കുടിച്ചുകൊണ്ട് മാത്രം നമ്മളത് ആവില്ല ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഫലപ്രദമായ രീതിയിലുള്ള രണ്ട് ഒറ്റമൂലികൾ പറയുന്നുണ്ട് ഇത് രണ്ടും നിങ്ങൾ രാത്രി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ശോധന രാവിലെ കറക്റ്റായിട്ട് നടക്കുന്നതാണ് അപ്പം എന്താണ് മലബന്ധം മലബന്ധം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ഒരു ദിവസം ഒന്നോ രണ്ടോ തവണ ടോയ്ലറ്റ് പോകുന്നത് വളരെ നല്ലതാണ് അത് കറക്റ്റായിട്ടെന്ന് പറയുന്ന നല്ല കട്ടിയുള്ള രീതിയിലല്ല നമ്മുടെ മലദ്വാരത്തിന് ബുദ്ധിമുട്ടോ വേദനയോ ഒന്നും ഇല്ലാത്ത രീതിയിൽ സുഗമമായ രീതിയിൽ പോകുന്നതിനെയാണ് നോർമൽ നമ്മൾ പറയുക അപ്പം അത് കട്ടിയിലുള്ളതാവുമ്പോൾ രണ്ട് ദിവസം കൂടു കഴിഞ്ഞതിന് ശേഷം പോവുക ഈ ഒരു രീതിയിലൊക്കെ ആവുമ്പോഴാണ് മലബന്ധമായിട്ട് നമ്മൾ പറയാം അപ്പം ഇതിന് കാരണങ്ങൾ എന്തൊക്കെയാണ് മെയിനായിട്ട് പറയുന്നത് വെള്ളം കൂടിയുടെ കുറവ് തന്നെയാണ് വെള്ളം കുടി കുറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ ശരീരത്തിൽ എന്ന് പറഞ്ഞാൽ വെള്ളം എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആഗ്രഹം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പം എന്താണ് മലബന്ധം എവിടെയാ നടക്കുന്നത് നമുക്ക് നോക്കാം വൻകുടൽ ആ മാസത്തിന് ശേഷം നമ്മൾ പറയും വൻകുടലുണ്ട് അപ്പം ഈ സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ള സെൽസും ഈ ന്യൂട്രിയൻസിനെ വലിച്ചെടുക്കുന്നതിൻ്റെ ഒപ്പം അവിടുന്ന് വെള്ളവും വലിച്ചെടുക്കും അപ്പോൾ അവിടെ ഭക്ഷണം ദഹനം കഴിഞ്ഞതിന് ശേഷം എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് വെള്ളം വലിച്ചെടുക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളമാണ് അവിടെ വലിച്ചെടുക്കുന്നത് അപ്പോൾ നമ്മൾ ശരീരത്തിന് ആവശ്യമായ രീതിയിൽ വെള്ളം ഉള്ളിലേക്ക് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ ആഗിരണം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്നത് വീണ്ടും നമ്മൾ കട്ട് ചെയ്യുവാണ് ചെയ്യുന്നത് അപ്പോൾ അത് മലദ്വാരത്തിലൂടെ പുറത്തു പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും അപ്പോൾ നമ്മൾ ശരീരത്തിലേക്ക് ആവശ്യത്തിൽ വെള്ളം ഉള്ളിലേക്ക് എടുക്കണം പിന്നെ ഫൈബർ കുറഞ്ഞു കഴിഞ്ഞാൽ നാരുകൾ അടങ്ങിയ ഭക്ഷണം അപ്പം നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ദഹനത്തിന് ശേഷം അത് ശരീരത്തിന് അവിടുന്ന് വെള്ളം വലിച്ചെടുക്കാനും ന്യൂട്രിയൻ വലിച്ചെടുക്കാനും സുഖമാണ് പിന്നെ ആ രീതിയിൽ തന്നെ നാരുകൾ കൂടുതലടങ്ങിക്കഴിഞ്ഞാൽ അവിടെയുള്ള മൂവ്മെൻറ്റും ക്ലിയർ ആയിട്ടുണ്ടാവും അപ്പോൾ അവിടെയുള്ള മൂവ്മെൻ്റിൽ ഉണ്ടാവുന്ന മാറ്റവും നമ്മുടെ ശരീരത്തിലെ മലബന്ധത്തിന് കാരണമാവും നോർമലി ആ മൂവ്മെൻറ്റിനെ നമ്മൾ പറയാം പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻ്റ് എന്നാണ് അപ്പോൾ ആ മൂവ്മെൻ്റ് കറക്റ്റായിട്ട് നടക്കണം അപ്പോൾ മെയിനായിട്ട് അതിനെ സഹായിക്കുന്ന അവിടുത്തെ സെല്ലുകളാണ് അപ്പോൾ ആ സെല്ലുകളുടെ ആരോഗ്യസ്ഥിതി നമ്മൾ നോക്കണം ഇപ്പം ഒരു ടെൻഷൻ അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കമുള്ള ഒരു വ്യക്തിക്ക് എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ സ്ട്രെസ് ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കും ആ സ്ട്രെസ് ഹോർമോൺ കൂടിക്കഴിഞ്ഞാൽ ഈ കോശങ്ങളിലേക്കുള്ള രക്തയോട്ടം അതുപോലെ തന്നെ ചിലപ്പോൾ ആ കോശങ്ങളിലുള്ള ഇമ്പൾസുകൾ ഇമ്പിൾസുകൾ എന്ന് പറയുന്നത് നമ്മൾ അവിടെ കൊടുക്കുന്ന ഓരോ ആശയവിനിമയം എന്ന് പറയുന്ന പോലെ ശരീരത്തിലുള്ള മാറ്റങ്ങളെയാണ് അപ്പം അതിൽ കൂടുതൽ ഇമ്പിൾസ് കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ മൂവ്മെന്റ് കൂടും അല്ല സ്ട്രെസ് കൂടുന്നതിനനുസരിച്ച് ആ ഇമ്പിൾസ് കുറയാണെന്നുണ്ടെങ്കിൽ ഈ കോർട്ടിസോളിൻ്റെ ഉത്പാദനം കൂടുമ്പോൾ നമ്മൾ അവിടുത്തെ ഇമ്പൾസ് കുറയുകയാണെന്നുണ്ടെങ്കിൽ അത് മലബന്ധത്തിനും കാരണമാവും അപ്പം അത് രണ്ട് രീതിയിലും ബാധിക്കാം മൂവ്മെന്റ് കൂടിയാലും ബുദ്ധിമുട്ട് തന്നെയാണ് കുറഞ്ഞാലും ബുദ്ധിമുട്ടാണ് പിന്നെ നമ്മുടെ ശരീരത്തിൽ ടെൻഷൻ കൂടുമ്പോൾ നമ്മുടെ ടെൻഷനെയും ബ്രെയിനെയും അതുപോലെ തന്നെ വൻകുടലിനെയും കണക്റ്റ് ഒരു ബ്രെയിൻ ഗട്ട് ആക്സിസ് എന്ന് പറയും അതൊരു ബൈ ഡയറക്ഷനലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ചാനലാണ് അത് മെയിനായിട്ട് നിയന്ത്രിക്കുന്നത് വാഗസ് നെറവാണ് അപ്പം ആ നാഡിയിലുള്ള എന്ത് മാറ്റവും അവിടെ മാറ്റങ്ങളുണ്ടാവും അപ്പോൾ ചിലപ്പോൾ കൂടുതലായിട്ടുള്ള മാറ്റങ്ങളാവാം മൂവ്മെൻറ്റ് കൂടും ആ പെരിസ്റ്റാൽസിക് പെരിസ്റ്റാൾറ്റിക് മൂവ്മെൻ്റ് കൂടാം വൻകുടലിൻ്റെ ചലനശേഷി കൂടും കുറയും ചെയ്യാം അപ്പം അതിനനുസരിച്ചൊക്കെ ശരീരത്തിൽ മാറ്റം ഉണ്ടാവും പിന്നെ മെയിനായിട്ട് ഒരു കാര്യമാണ് വിറ്റാമിൻ സീൻ്റെ ഡെഫിഷ്യൻസി ഈ വിറ്റാമിൻ സി ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ കൊളാജൻ എന്ന് പറയുന്നതിൻ്റെ പ്രൊഡക്ഷൻ കുറയും ഇത് ഇൻഡസ്റ്റൈലിൻ്റെ വൻകുടലിൻ്റെ ഫംഗ്ഷനിങ്ങിന് മെയിനായിട്ട് പറയും വേണ്ട ഒരു സാധനമാണ് കൊളാജൻ അപ്പോൾ ഈ കൊളാജൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ അതും മലബന്ധത്തിന് കാരണമാകും അതേപോലെ തന്നെ വിറ്റാമിൻ സി കുറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ആഗിരണം ചെയ്യുന്നത് കൂടും അത് കൂടിക്കഴിഞ്ഞാൽ നമ്മളെ മലത്തിൽ വെള്ളം കുറയുന്നതിനനുസരിച്ച് കട്ടിയാവുകയും അത് മലബന്ധത്തിലേക്ക് കാരണമാവുകയും ചെയ്യും പിന്നെ മലബന്ധം എന്ന് പറഞ്ഞാൽ ഒരൊറ്റയ്ക്ക് മീൻസ് അതൊരു അസുഖം മാത്രമായിട്ട് നമ്മൾ കണക്കാക്കാൻ പാടില്ല അതൊരു അസുഖത്തിൻ്റെ ഒരു ബൈപ്രൊഡക്റ്റ് ആയിട്ടാണ് വരുന്നത് അപ്പോൾ തൈറോയിഡിൻ്റെ പ്രവർത്തനം കുറഞ്ഞു കഴിഞ്ഞാൽ പ്രമേഹം ഉള്ളവർക്ക് ഈ ഒരു രീതിയിൽ ശരീരത്തിൽ എന്ത് മാറ്റങ്ങളുള്ളവർക്കും മലബന്ധം വരാം പിന്നെ മെയിനായിട്ട് പറയുന്നൊരു റീസൺ ആണ് നടുവേദന നടുവേദന കാരണവും മലബന്ധം ഉണ്ടാവാം നടുവേദന കാരണം എങ്ങനെയാണ് മലബന്ധം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ സുഷുംന നാടിയിലെന്തെങ്കിലും ട്യൂമർ വന്നു കഴിഞ്ഞാൽ ആ ട്യൂമർ വന്നു കഴിഞ്ഞാൽ അതിന് ശേഷം അവിടെ അങ്ങോട്ടുള്ള എല്ലാ നാടികൾക്കും അമർച്ച വന്നു അതുപോലെ തന്നെ നമുക്ക് സെൻസേഷൻ കിട്ടില്ല അപ്പോൾ ഇത് കാരണം നമ്മൾ മൂത്രത്തിന്റെ ബുദ്ധിമുട്ടുകളും ഉണ്ടാവും അതേപോലെ തന്നെ മലദ്വാരത്തിന്റെ ഫംഗ്ഷനിങ്ങിലും കുറവുണ്ടാവും അപ്പോൾ ആ ചലനശേഷി കുറഞ്ഞു കഴിഞ്ഞാൽ മല കട്ടിയാവുകയും ചെയ്യും അവിടെ മലം കൂടുതലായിട്ട് നിൽക്കുകയാണ് ചെയ്യുക അപ്പോൾ വീണ്ടും വെള്ളം വലിച്ചെടുക്കുമ്പോൾ അത് കട്ടിയായി പോവുക പോവാതിരിക്കുകയും മലബന്ധം ഉണ്ടാവുകയും ചെയ്യും അതുപോലെ തന്നെയാണ് കാൽഷ്യക്കുറവ് കുറവ് ഉണ്ടായി കഴിഞ്ഞാലും നമുക്ക് മലബന്ധം ഉണ്ടാകാം പിന്നെ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു ആണ് നമ്മൾ കറക്റ്റായിട്ട് സ്ഥിരമായിട്ട് ഒരേ ടൈമിൽ പോവുകയാണ് അല്ല അപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ നമ്മൾ സമയം തെറ്റി ഒരു അഞ്ചോ ആറോ മണിക്കൂർ ലേറ്റായി മീൻസ് പോകണം എന്നുള്ള തോന്നൽ ഉണ്ടായിട്ട് നമ്മൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പം അത് വൻകുടലിൽ അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ അവിടെ മലം എത്തിയിട്ടുണ്ട് പക്ഷെ നമ്മൾ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അവിടെ നിന്ന് വെള്ളം വലിച്ചെടുത്തുകൊണ്ടേ ഇരിക്കുകയാണ് ശരീരം ആഗിരണശേഷി കുറക്കില്ല എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് വെള്ളം ഇരിക്കും അപ്പം ഇത് വീണ്ടും കട്ടിയാവാണ് ചെയ്യുന്നത് അപ്പം അത് പോവാനും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും ആ പോയി കഴിഞ്ഞ വേദന ബുദ്ധിമുട്ടുകൾ ആ രീതിയിൽ വരും കാരണം അവിടെ ഫിഷർ വരാനും അതിൻ്റെ ഭാഗമായിട്ട് പല കോംപ്ലിക്കേഷൻസ് വരാനും കാരണമാവും അപ്പം ഈ ഒരു രീതിയിലാണ് മലബന്ധം ഉണ്ടാവുന്നത് ഇനി ഇതെങ്ങനെ നമുക്ക് മെഡിസിൻസ് കൂടാതെ നിയന്ത്രിക്കാൻ ആദ്യം നോക്കാം മലബന്ധം ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് ഒരു കൃത്യമായ ടൈം അപ്പോൾ നമ്മളെ ശരീരം എന്ന് പറയുന്നത് ഒരു ബയോളജിക്കൽ ക്ലോക്കാണ് ഉറങ്ങാനും അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനും അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് ടോയ്ലറ്റ് പോവുക അപ്പോൾ ഇത് കറക്റ്റ് ഒരു ടൈമിൽ ഫോളോ ചെയ്യാൻ നോക്കാം ഇപ്പോൾ ഒരു എട്ട് മണിയാണെന്നുണ്ടെങ്കിൽ ആ എട്ട് മണിക്ക് തന്നെ സ്ഥിരമായിട്ട് പോകാൻ നോക്കുക പോകണം എന്ന തോന്നൽ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിത്തിൻ ടെൻ മിനിറ്റ്സ് ഇത് നിങ്ങളൊന്ന് സ്ഥിരമായിട്ട് ചെയ്ത് നോക്കൂ നിങ്ങൾക്ക് എന്തായാലും ജീവിതത്തിൽ അലബന്ധം വരില്ല കാരണം ആ ഒരു ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പിടിച്ചു നിൽക്കുമ്പോൾ മാത്രമാണ് അവിടുന്ന് വെള്ളം അലിച്ചെടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നത് അപ്പോൾ കറക്റ്റ് ആയിട്ട് ഒരു ടൈം ഫോളോ ചെയ്യാൻ നോക്കുക പിന്നെ പറയുന്നത് നമ്മൾ വെള്ളം കുടിക്കുക വെള്ളം ധാരാളമായിട്ട് കുടിക്കാൻ നോക്കുക കാരണം ബോഡിക്ക് ആവശ്യമുള്ള വെള്ളം വേണം അതുപോലെ തന്നെ മലം പോവാനുള്ള ആ ഒരു ലൂസനിങ്ങിനുള്ള വെള്ളവും ശരീരത്തിൽ വേണം അപ്പോൾ നന്നായിട്ട് ഡെയിലി വെള്ളം കുടിക്കാൻ നോക്കുക പിന്നെ വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് നാരങ്ങ ഓറഞ്ച് ബ്രോക്കോളി ഇതുപോലത്തെ ഫുഡുകൾ നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക പിന്നെ പറയുന്നത് ഇൻസോലബിൾ ഫൈബറും സോലബിൾ ഫൈബറും നമ്മൾ കഴിക്കണം ഓട്സ് ബാർലി ഇത് നമ്മൾ ഡെയിലി ഫുഡിൽ ഉൾപ്പെടുത്തുക അത് രാത്രിയാണെന്നുണ്ടെങ്കിൽ രാത്രി അല്ല നിങ്ങൾക്ക് പറ്റുന്ന സൗകര്യം പോലെ രാത്രിയാണ് ഏറ്റവും നല്ലത് അതുപോലെ തന്നെ തവിടുള്ള അരി കഴിക്കാൻ നോക്കുക സാധാ ചോറിന് പകരം നമ്മൾ തവിടുക ആ തവിടും ഒരു ലാക്സേറ്റീവ് പോലെ നമുക്ക് പ്രവർത്തിക്കും ഈ മലം പോകുന്നതിനൊരു സഹായകരമാവും അപ്പം അതുകൊണ്ട് തവിടുള്ള അരി കഴിക്കാൻ നോക്കുക അതുപോലെ തന്നെ ഗോതമ്പ് കൂടുതലായിട്ട് കഴിക്കാൻ നോക്കുക പിന്നെ നമ്മൾ ഇപ്പോൾ ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കാൽമുട്ടുകൾ നമ്മുടെ അരക്കെട്ടിന് ഒന്ന് ഉയരുന്ന അരക്കെട്ടിനേക്കാൾ ഒന്ന് ഒരു ചെറുതായിട്ട് ഉയർന്ന രീതിയിലുള്ള രീതിയിൽ ഇരിക്കാൻ നോക്കുക അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ മടമ്പ് ജസ്റ്റ് ഒന്ന് പൊന്തിച്ചാൽ മതി ഈ രീതിയിൽ ഇരുന്നു കഴിഞ്ഞാൽ നമ്മുടെ വൻകുടലും അതേപോലെ തന്നെ സ്പൈനൊക്കെ നേരെ രീതിയിൽ വരുന്നതുകൊണ്ട് ആ മൂവ്മെൻറ്റ് ചലനശേഷി കൂടുന്നത് കാരണം മലം പെട്ടെന്ന് പോകാനും നമുക്ക് സഹായകമാവും പിന്നെ നമ്മൾ ചെയ്യേണ്ട ഇത്രയും ചെയ്തിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ഒറ്റമൂലികൾ പറയുന്നുണ്ട് ഇത് ഡെയിലി വൈകുന്നേരം മീൻസ് രാത്രി ഫുഡ് കഴിച്ചതിന് ശേഷം നിങ്ങൾ കഴിക്കുക ആദ്യത്തെന്ന് പറയുന്നത് ഒരു കട്ടൻ കാപ്പി നല്ല സ്ട്രോങ് ആയിട്ട് പഞ്ചസാര കംപ്ലീറ്റ് ഒഴിവാക്കിയതിന് ശേഷം സാധാ ഒരു ചുടുവെള്ളത്തിൽ കാപ്പിപ്പൊടി ഇട്ടിട്ട് ഒരു കട്ടൻ കാപ്പി ഉണ്ടാക്കുക കട്ടൻ കാപ്പി ഉണ്ടാക്കിയതിന് ശേഷം അതിൽ രണ്ട് സ്പൂണ് ഒലീവ് ഓയിൽ കൂടുതലായിട്ട് എടുക്കണ്ട കാരണം അത് പിന്നീട് ചിലപ്പോൾ വയറിളക്കത്തിന് കാരണമാകും അപ്പോൾ രണ്ട് സ്പൂൺ ഒലീവ് ഓയിൽ എടുക്കാം എന്നിട്ട് അത് രാത്രി കഴിച്ചതിന് ശേഷം കിടക്കുക രാവിലെ നിങ്ങൾക്ക് സുഗമമായ രീതിയിൽ മോശം പോവാം പോവും പിന്നെ വേറൊന്ന് പറയുന്നത് സാധാ പാല് അല്ലെങ്കിൽ വെള്ളത്തിലും കുടിക്കുക പാല് രാത്രി ഒരു ഗ്ലാസ് എടുത്തതിന് ശേഷം അതിൽ ഒരു സ്പൂൺ കാസ്ട്രോയിൽ നോർമലി എല്ലാവർക്കും അറിയുന്നതാണ് ആവണക്കിൻ്റെ എണ്ണ പഴയ ആൾക്കാരൊക്കെ സ്ഥിരമായിട്ടത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടാവും പക്ഷേ ഇന്നത്തെ രീതിയിൽ നമുക്കത് എന്താണ് ഏതാണെന്ന് അറിയില്ല അപ്പോൾ ആവണക്കിൻ്റെ എണ്ണ ഈ പാലിൽ ഒഴിച്ചതിന് ശേഷം ഡയറക്റ്റായിട്ട് കഴിക്കുക കൂടുതലായിട്ട് കഴിക്കണ്ട ഈ ഒരു ഗ്ലാസ്സിൽ ഒരു സ്പൂൺ എന്ന രീതിയിൽ കഴിക്കുക ഇത് സ്ഥിരമായിട്ട് ഒരാഴ്ച ചെയ്യുമ്പോൾ ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ മനസ്സിലാവും പിന്നെ അത് ഒരാഴ്ച കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മലബന്ധം കൺട്രോൾ ചെയ്ത് പോവാവുന്നതാണ് പിന്നെ ഡെയിലി രാവിലെ എണീച്ച ശേഷം നിങ്ങളൊരു അധിക ചൂടിലല്ല ഒരു മൈൽഡ് ചൂടില ഇളം ചൂടുവെള്ളം രണ്ട് ഗ്ലാസ് ഡെയിലി എല്ലാവരും കുടിക്കാൻ നോക്കുക അത് മലബന്ധത്തിന് മാത്രമല്ല ശരീരത്തിലെ എല്ലാ ഉന്മേഷത്തിനും കോശങ്ങളുടെ വളർച്ചയ്ക്കും ഒക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കൂ നിങ്ങൾക്ക് മലബന്ധം പിന്നീട് ഉണ്ടാവില്ല അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ ഗോപിക ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല